ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാനിതിങ്ങനെ കൊണ്ടിരിക്കുമ്പോൾ എന്താ ഈ സംഭവം ഇങ്ങനെ കാണിക്കണമെന്നല്ലേ. അപ്പോൾ ഇതെൻ്റെ ഒരു ഫയലാണ് കേട്ടോ, എൻ്റെ റെക്കോർഡാണ്. ഫയൽ എന്ന് പറഞ്ഞാൽ പിന്നെ surface ornamentation ആണ് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ച സമയത്ത് ഞാൻ പിന്നെ surface ornamentation ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബുക്കാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെ ഞാനിത് അതുപോലെ ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതൊരു ഫയൽ ഇങ്ങനെ റെഡിമെയ്ഡ് ഫയൽ വാങ്ങിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഞാൻ വെൽവെറ്റിൻ്റെ ക്ലോത്ത് വാങ്ങിയിട്ട് ഇതുപോലെ അടിച്ച് എന്നിട്ട് പിന്നെ ഇട്ടുകൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ചെറുതായിട്ട് ജസ്റ്റ് ഒരു ലേസും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ, ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പം നമുക്ക് നമ്മളെ ഇത് കേടായിട്ട് പോകുന്നില്ല, നല്ലൊരു തന്നെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. നല്ലൊരു ആൽബം പോലെ അല്ലെങ്കിൽ നല്ലൊരു ബാഗ് പോലെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ എന്തൊക്കെയാണ് ഈ സർഫേസ് ഓർണമെന്റേഷനിൽ ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ ഇവിടെ surface ornamentation അതിൻ്റെ ഒരു record book എന്നുള്ളൊരു ഇത് കൊടുത്തു. പിന്നെ എന്താണ് surface ornamentation എന്നുള്ളതും കൊടുത്തു. ഇനി അടുത്തത് നമ്മളെ സ്റ്റിച്ചുകളാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റിച്ചുകളും കാണാം. പിന്നെ ഇതിൽ അതിൻ്റെ പിന്നെ ഏതൊക്കെ സ്റ്റിച്ചുകളാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ള ആ ഒരു ഇതൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് ഓരോ സ്റ്റിച്ചും കാണാം കേട്ടോ. പിന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നെ അത് മാറ്റി വെക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ചുളിഞ്ഞിട്ട് ഇങ്ങനെ ടൈറ്റിൽ ഇങ്ങനെ കിടക്കില്ല. അപ്പോൾ ഒക്കെ ആകെ ഡാമേജ് ആയപ്പോൾ ഞാൻ മാറ്റി വെച്ചതാട്ടോ. ഞാൻ പിന്നെ അലമാരിയിലേക്ക് ഒരു ഫയലിലാക്കിയിട്ട് മാറ്റി വെച്ചു. നല്ലൊരു ഇതുപോലെ തന്നെ പേപ്പർ കവറൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വന്നിട്ടുള്ളത് റണ്ണിങ് സ്റ്റിച്ചാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സ്റ്റിച്ചാണ് കേട്ടോ റണ്ണിങ് സ്റ്റിച്ച്. നമുക്ക് ഏതറിയാത്തവർക്കും പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു മോട്ടീഫോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഏറ്റവും സിമ്പിൾ എന്ന് പറയാം കേട്ടോ. നമ്മളെ സ്റ്റിച്ചിൽ സർഫേസ് ഓർണമെന്റേഷനിൽ ഏറ്റവും സിമ്പിളായിട്ട് വരുന്നിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് കേട്ടോ. പിന്നെ അടുത്തതായി വന്നിട്ടുള്ളത് ഇതാ ബാക്ക് സ്റ്റിച്ചാണ്. ബാക്ക് സ്റ്റിച്ചും അതുപോലെ തന്നെ വളരെ സിമ്പിൾ തന്നെയാണ്. പിന്നെ റണ്ണിങ് സ്റ്റിച്ച് നേരെ മുന്നോട്ട് കൊടുക്കും, ഇത് ബാക്കിലേക്ക് ബാക്കിലേക്ക് വരുന്നതുകൊണ്ടാണ് അതിന് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് സ്റ്റെം സ്റ്റിച്ചാണ്. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് വൈപ്പിഡ് റണ്ണിങ് സ്റ്റിച്ചാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന ആള് പോം പോം എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു പേജുണ്ട് ഇട്ടതില്ല. അപ്പോൾ അതിൽ അയാളെ കയറ്റി വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഡാമേജ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സെപ്പറേറ്റ് ഇത് വെക്കണ ഒരു പെട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടാക്കിയത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് വൈപ്പിഡ് റണ്ണിങ് സ്റ്റിച്ചാണ്. പിന്നെ വന്നിട്ടുള്ളത് വൈപ്പിഡ് ബാക്ക് സ്റ്റിച്ചാണ്. ആദ്യം ബാക്ക് സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വൈപ്പ് ചെയ്ത് കണ്ട് കൊടുക്കണതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ചെയിൻ സ്റ്റിച്ചാണ്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചുകളാണ്. അപ്പോൾ ആദ്യം പിന്നെ ഫസ്റ്റ് സെമ്മിൽ വരുന്നതൊക്കെ സിമ്പിൾ ആണ്. പിന്നെ വന്നിട്ടുള്ളത് ട്രഡീഷണൽ സ്റ്റിച്ചുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ട്രഡീഷണൽ കംപ്ലീറ്റ് ഒന്നും എല്ലാ ഇതും ഇതിൽ കൊടുത്തിട്ടില്ല, ഈ ഒരു റെക്കോർഡിൽ ഞാൻ കൊടുത്തിട്ടില്ല, അത് വേറെ റെക്കോർഡിലാണ്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോസിലാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ പിന്നെ ഒക്കെപ്പാടെ ഉള്ള ടൈമുണ്ട്, ഒരുപാട് സമയമാവും. അപ്പോൾ ഇത് ഇങ്ങനെ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു record book ഒരു ഇതാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഇത് കണ്ടാലൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് record book ഉണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ ഇത് റെക്കോർഡ് ചെയ്യും, പിന്നെ വർക്ക് ചെയ്യും, ഒരു ഭാഗത്ത് അതിനെക്കുറിച്ചിട്ടുള്ള എഴുതുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ഹെവി ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ. പിന്നെ അടുത്ത വന്നിട്ടുള്ളത് ട്വിസ്റ്റഡ് ചെയിൻ സ്റ്റിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ അടുത്ത വന്നിട്ടുള്ള മാജിക് ചെയിൻ സ്റ്റിച്ചാണ്. ഈ മാജിക് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത് രണ്ട് കളർ ത്രെഡ് എടുത്തിട്ട് പിന്നെ ഒരു സൂചി തന്നെ രണ്ട് കളർ ത്രെഡ് പിന്നെ കോർത്ത് കണ്ട് ചെയ്യണം. അപ്പോൾ രണ്ട് കളർ ത്രെഡ് ചെയ്യുമ്പോൾ ഒരു നമ്മൾ പിന്നെ എംബ്രോയിഡിങ് വർക്ക് ചെയ്യുന്ന ത്രെഡ് അത് ഒരു ഒറ്റ ഇതെടുത്ത് കഴിഞ്ഞാൽ അത് 6 ലെയർ ആയിട്ടാണ് വരിക. അപ്പോൾ ആ 6 ലെയറിൽ നിന്ന് 3 ലെയർ മാറ്റി 3 ലെയർ വേറെ കളറ് ആക്കിയിട്ടാണ്, അപ്പോൾ രണ്ട് കളറാക്കിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഡബിൾ ചെയിൻ സ്റ്റിച്ചാണ്. അടുത്ത വന്നിട്ടുള്ളത് ഓപ്പൺ ചെയിൻ സ്റ്റിച്ചാണ്. ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് റുഷ്യൻ ചെയിൻ ആണ്. പിന്നെ വന്നിട്ടുള്ളത് സിഗ്സാഗ് ചെയിൻ ആണ്. ഇതിനൊക്കെ ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടി, പിന്നെ ഒന്നും നോക്കില്ല, അങ്ങനെ ഒരു കുളം വരച്ച് അങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ക്രോസ് സ്റ്റിച്ചാണ്. ഈ ക്രോസ് സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ട് ക്രോസ് സ്റ്റിച്ചും പിന്നെ അതുപോലെ തന്നെ ഒരു ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ഉണ്ട്, അതും ഏകദേശം ഒരുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. മാറ്റമുണ്ട്, ഇതിങ്ങനെ ക്രോസ് ആയിട്ടും വരുന്നുണ്ട്, മറ്റതിന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് കേബിൾ ചെയിൻ ആണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ ചെങ്ങലയൊക്കെ ഉണ്ടല്ലോ ചെയിൻ, അതുകൊണ്ടാണ് അതിന് ചെയിൻ കേബിൾ ചെയിൻ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് വേവിങ് സ്റ്റിച്ചാണ്. ഇത് നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ഭംഗിയാണ് ഇതിൽ ഇത് വെച്ചിട്ട് ഏത് ഡിസൈനും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു പിന്നെ എന്താണ് ഡിസൈന് ഇതല്ല ഉദ്ദേശിച്ചത്, വേറൊരു ഡിസൈനാണ് ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ എനിക്കിങ്ങനെ തോന്നി സ്ട്രോബെറിൻ്റെ ഒരു ഇതൊക്കെ ഇങ്ങനെ വരച്ച് കഴിഞ്ഞപ്പോൾ തോന്നി എനിക്കൊന്ന് അത് തന്നെ ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വേവ് ചെയ്തിട്ടുള്ളത് നമ്മൾ പായൊക്കെ മുടഞ്ഞെടുക്കൂലേ, ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുറച്ച് സമയം എടുക്കും കേട്ടോ ഇത് ചെയ്തെടുക്കാൻ. പിന്നെ വന്നിട്ടുള്ളത് ബ്ലാങ്കറ്റ് സ്റ്റിച്ചാണ്. അതായത് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത് രണ്ട് പേരുണ്ട്, ബ്ലാങ്കറ്റ് സ്റ്റിച്ചും അതുപോലെ തന്നെ ബട്ടൺ ഹോൾ സ്റ്റിച്ചും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ബട്ടൺ ഹോൾ സ്റ്റിച്ച് എന്നാണ്. അതായത് നമ്മൾ ബട്ടൺസ് ഒക്കെ തുന്നിയെടുക്കൂലേ, ബട്ടൺസിൻ്റെ ഹോൾസ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റിച്ചാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് കുറച്ച് അടുത്തടുത്ത് ചെയ്തെടുക്കുമ്പോഴാണ് ആ ബട്ടൺ ആ ഒരു നമ്മൾ ഷർട്ടിൻ്റെയും അതുപോലെ തന്നെ അങ്ങനെ ചുരിദാർ ലേഡീസിൻ്റെ ഡ്രസ്സിലൊക്കെ ഉണ്ട് ബട്ടൺസ് വെക്കുമ്പോൾ ആ ഒരു ഹോൾസ് കൊടുക്കാം, ഹോൾസ് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റിച്ചാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് അതേ സ്റ്റിച്ച് തന്നെ കുറച്ചും കൂടി അടുത്തടുത്ത് ചെയ്തെടുക്കുമ്പോഴാണ് ഈ ഒരു ക്ലോസ്ഡ് ബട്ടൺ ഹോൾ സ്റ്റിച്ച് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പേര് ക്ലോസ്ഡ് ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ്.
പിന്നെ വന്നിട്ടുള്ളത് ഹെറിംഗ് ബോണ്. അപ്പം ഞാൻ ഹെറിംഗ് ബോണിനെ കുറിച്ച് കണ്ട് ഞാൻ ആദ്യം പറഞ്ഞു, അതായത് ക്രോസ് സ്റ്റിച്ചിൻ്റെ ഏകദേശം ഒരു തന്നെയാണ് ഇതിന് വരിക കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഹെറിംഗ് ബോണിൻ്റെ തന്നെ, ഹെറിംഗ് ബോൺ ഇതിൽ നാല് രീതിയിലുണ്ട്. ഒന്ന് സാധാ, ഒന്ന് ഇതേപോലെ തന്നെ ഹെറിംഗ് ബോൺ വരുന്നത് ഇത്. പിന്നെ ഇതിൽ ഈ ഇങ്ങനെ ഹെറിംഗ് ബോൺ ആദ്യം ചെയ്ത് വെച്ചിട്ട് ഇതിൽ പിന്നെ ഓരോ രീതിയിൽ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് പിന്നെ ഹെറിംഗ് ബോൺ ചെയ്തിട്ട് നമ്മൾ ആദ്യം വേവിങ് സ്റ്റിച്ച് ചെയ്തില്ലേ, അപ്പൊ അതുപോലെ വേറൊരു കളർ ത്രെഡ് എടുത്തിട്ട് ഇങ്ങനെ വേവായിട്ട് കൊടുക്കണതാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത വന്നിട്ടുള്ളത് ഹെറിംഗ് ബോണിന്റെ തന്നെ പിന്നെ നോട്ടഡ് ഹെറിംഗ് ബോൺ ആണ്. പിന്നെ അടുത്ത വന്നിട്ടുള്ളത് ക്ലോസ്ഡ് ഹെറിംഗ് ബോൺ ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ലേസി ഡേസിയാണ്. വളരെ സിമ്പിളാണ് ഇത് ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ ഡബിൾ ലേസി ഡേസിയാണ് വന്നിട്ടുള്ളത്. അതായത് ലേസി ഡേസി ചെയ്തിട്ട് പിന്നെ ലേസി ഡേസി ചെയ്യുമ്പോൾ കുറച്ച് വലിയതാക്കി ചെയ്യുക, എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ലേസി ഡേസി ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് രണ്ട് കളർ വരുന്നത്, രണ്ട് കളറിലാണ് ഇത് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് അൾട്ടർനേറ്റീവ് സ്റ്റെം സ്റ്റിച്ചാണ്. ഇത് സ്റ്റെം സ്റ്റിച്ചിൻ്റെ വേറൊരു രീതിക്കാണ് വരുന്നത്. അതായത് സ്റ്റെം സ്റ്റിച്ച് ചെയ്യും പോലെയല്ല, അതേ രീതി തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ അത് ഒരു ലൈനിൽ നേരിട്ട് പോവുകയാണ്. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കണത് കേട്ടോ. ഇതിവിടെ രണ്ട് ലൈനായിട്ട് ഇങ്ങനെ വരുന്നില്ല, ഈ ഒരു ലൈന് പോണത് രണ്ട് ലെയറായിട്ട് തോന്നണില്ലേ, അപ്പൊ ആ ഒരു വ്യത്യാസം ഇതിലുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള സ്ക്രോൾ സ്റ്റിച്ചാണ്. സ്ക്രോൾ സ്റ്റിച്ചും ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഫ്ലവറൊക്കെ ആക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ വന്നിട്ടുള്ളത് സാറ്റിൻ സ്റ്റിച്ചാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ സാറ്റിൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ത്രെഡ് കട്ടില്ലാതെ എടുക്കണതാവും ഏറ്റവും ഭംഗി കേട്ടോ. കട്ടിയിലെടുത്താൽ ആ ഒരു സ്റ്റിച്ചിന് ഭംഗി കിട്ടൂല കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് സാറ്റിൻ്റെ തന്നെ ലോങ് ആൻഡ് ഷോർട്ട് സാറ്റിൻ എന്ന് പറയുന്നതാണ് കേട്ടോ. ചെറുതും വലുതായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഫ്ലവർ വേറെ കളർ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു കളറിൽ ചെയ്തതാണ് കേട്ടോ. പിന്നെ അടുത്ത വന്നിട്ടുള്ള ഷെഫ് സ്റ്റിച്ചാണ്. ഇതിനെനിക്ക് പെട്ടെന്നായതുകൊണ്ട് ഡിസൈനൊന്നും കിട്ടിയില്ല, അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തു കേട്ടോ. ഇതും വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ബ്രോക്കൺ ചെയിൻ സ്റ്റിച്ചാണ്. അടുത്തത് വന്നിട്ടുള്ളത് കൗച്ചിങ് സ്റ്റിച്ചാണ് കേട്ടോ. ഇത് അതിലേറെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ. പക്ഷെ നമുക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണുള്ളത് ചെയ്തെടുക്കാൻ. ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. പിന്നെ ഇതും രണ്ട് കളർ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൂചിയിലാണ്, രണ്ട് സൂചിയിലും രണ്ട് കളർ പിന്നെ അങ്ങനെ കോർത്തെടുക്കണം. അതായത് ഒരു സൂചിയിൽ ഒരു കളറും മറ്റൊരു സൂചിയിൽ ഒരു കളറും, അങ്ങനെ രണ്ട് സൂചി വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് കൗച്ചിങ്ങിൻ്റെ തന്നെ വേറൊരു പിന്നെ രീതിയിലുള്ളതാണ്. അതായത് ബോക്സ് കൗച്ചിങ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് റണ്ണിങ്ങിൻ്റെ ഡബിൾ റണ്ണിങ് ആണ്. അതായത് രണ്ട് കളറിൽ രണ്ട്, അതായത് നമ്മൾ ഫസ്റ്റ് റണ്ണിങ് ഒന്നാണ് ചെയ്യുക, എന്നിട്ട് പിന്നെ അതിന് ശേഷം വേറൊരു കളർ വെച്ചിട്ട് ആ റണ്ണിങ്ങിൻ്റെ ഒരു ഇടഭാഗം ഉണ്ടല്ലോ അത് ക്ലോസ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുക കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഫ്രഞ്ച് നോട്ടാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടൊരു ഡിസൈനാണ്. അത് ഹസ്ബൻഡ് തന്നതാട്ടോ എനിക്ക് ഈ ഒരു ഡിസൈന്. എനിക്ക് ഡിസൈൻ കിട്ടണില്ല ഫ്രഞ്ച് not. അപ്പോൾ സാർ ഒന്ന് ആ ഡിസൈൻ ചെയ്തോന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് ചെയ്തത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ബുള്ളിൻ നോട്ടാണ്. ഇതും തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഡിസൈന്. പിന്നെ ബുള്ളിൻ റോസാണ് വന്നിട്ടുള്ളത്.
പിന്നെ വന്നിട്ടുള്ളത് ഫെദർ സ്റ്റിച്ചാണ്. അടുത്തത് ഡബിൾ ഫെദറാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് പിക്നി സ്റ്റിച്ചാണ് കേട്ടോ. ഈ പിക്നി സ്റ്റിച്ച് ഇതും ഇങ്ങനെ നമ്മൾ പിന്നെ ചെറിയ ഫ്രോക്ക് അങ്ങനത്തെ ഇതൊക്കെ ചെയ്ത് പിന്നെ വരച്ചിട്ട് അതേപോലെ ഫ്രോക്കിന് ഓരോ ഡിസൈൻ കൊടുക്കാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ എനിക്ക് അപ്പോൾ തോന്നിയ ഐഡിയ ഇങ്ങനെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ട് ഒരു ഫ്രോക്ക് വരച്ചിട്ട് അതിൽ ചെയ്തെടുക്കാന്നുള്ളത്. പക്ഷെ എനിക്കപ്പോൾ അത് പിന്നെ ഞാൻ ഫയലൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ, റെക്കോർഡൊക്കെ ചെയ്തെടുക്കാൻ നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ല കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് പലസ്ട്രീനയാണ്. ഇത് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചെയ്തെടുത്ത ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ചെയ്യുമ്പോൾ ഡബിൾ കളറുള്ള നൂല് വെച്ച് കണ്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം എന്താണ് രണ്ട് നോട്ട് ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഡബിൾ not അല്ലെങ്കിൽ പലസ്ട്രീന എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ലോങ് ബുള്ളിയനാണ്. നമ്മൾ ബുള്ളിയൻ not കണ്ടല്ലോ ആദ്യം, അതിൻ്റെ ലോങ് ആയിട്ടുള്ള ഇതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് കടായി കമ്മലാണ്. ഇതൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ട് നിന്നിട്ടേ നല്ല തിക്കിൽ നിന്നിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ ആയിട്ടുള്ളത്. അതിൻ്റെ ത്രെഡൊക്കെ ഇവിടെ ഇതായിട്ടുണ്ട് കേട്ടോ, പൊടിഞ്ഞ പോലെയൊക്കെ ആയിട്ടുണ്ട്. ഇതിൽ വല്ല പ്രാണികളും കയറി എന്താ അറിയില്ല. അപ്പോൾ അടുത്ത വന്നിട്ടുള്ളത് ആരോ ഹെഡാണ്. ഇതിനും ഡിസൈനൊന്നും നോക്കിയിട്ട് കിട്ടണില്ല, പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്തതാണ്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഫ്ലൈ സ്റ്റിച്ചാണ്. പിന്നെ നമ്മളിങ്ങനത്തെ ഡിസൈനൊക്കെ ചെയ്തെടുക്കുമ്പോഴേ നമ്മൾ ഒരു വേറൊരു ഇത് വെച്ചിട്ട്, അതായത് നമ്മൾ കാർബൺ പേപ്പറൊക്കെ വെച്ച് കണ്ട് പിന്നെ സ്കെച്ച് എടുത്ത് കണ്ടൊക്കെ ചെയ്യും. ഒരു ഔട്ട്ലൈൻ, അതായത് ഒരു വേറൊരു നമ്മളിപ്പോൾ മൊബൈലിലൊക്കെ എന്തെങ്കിലും പിക്ചറൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട അതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, നോക്കി വരക്കാൻ നോക്കുക. അല്ലാതെ നമ്മൾ സ്കെച്ച് എടുത്ത് കണ്ട് ചെയ്യരുത് മാക്സിമം കേട്ടോ. അതാവും നമുക്ക് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് പിന്നെ വരക്കാൻ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പഠിക്കും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇത് വരുന്നത് ഫ്രിഞ്ചസ് ആണ് കേട്ടോ, ഇത് ഞാൻ പറയാൻ മറന്നു. പിന്നെ അടുത്തത് വരുന്നത് ടെസലാണ്. അപ്പോൾ ടെസൽ ഇതാ ഇതുപോലെ നമ്മളെ ഷോളിൻ്റെ ഒക്കെ താഴെ ഉണ്ടാവുമല്ലോ ടെസൽ വർക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് കാണിച്ചു തന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഡിസൈൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാനിത് കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ അങ്ങനെയാണെങ്കിൽ ഒരു മാല രൂപത്തിൽ ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ ആ ബാക്കിയുള്ളതൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ മുത്തൊക്കെ കൊടുത്തിട്ട് അങ്ങനെ കൊടുത്തുകൊണ്ട് അതൊരു മാലയാക്കിട്ടോ. പിന്നെ അതുപോലെ തന്നെ കമ്മലും അതൊക്കെ യോജിച്ച കമ്മലും ചെയ്തെടുത്തു. പിന്നെ ഞാനിത് ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുള്ളത് ഡബിൾ സ്റ്റിക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അവിടെ കണ്ടോ ഡബിൾ സ്റ്റിക്കർ, അത് ഇതിൻ്റെ അടിയിലും വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് വവൻ സ്റ്റിച്ചാണ്, വവൻ റോസ് ആണ്. പിന്നെ അടുത്തത് റിംഗ് നോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ കാസ്റ്റൺ സ്റ്റിച്ച്, പിന്നെ ഓവർ കാസ്റ്റിംഗ് ആണ് കേട്ടോ. ഈ ഓവർ കാസ്റ്റ് സ്റ്റിച്ച് വരുന്നത് പിന്നെ ആദ്യം ഒരു ചരടോ അല്ലെങ്കിൽ നല്ല കട്ടിലൊരു ത്രെഡോ നമുക്ക് ഏത് ഡിസൈനാണോ വേണ്ടത് വെച്ചാൽ ആ ഒരു ഡിസൈനിൽ വരച്ചെടുക്കുക, അല്ല ആ ഒരു ഡിസൈൻ വരച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ ചെറിയൊരു പിന്നെ കുറച്ച് പശ തേച്ചിട്ട് ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ മുകളിൽ ആ ഒരു ചരടോ അല്ലെങ്കിൽ ആ ഒരു ത്രെഡോ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലൂടെ സാറ്റിൻ സ്റ്റിച്ചാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. കണ്ടോ, സാറ്റിൻ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. നല്ല തിക്കായിട്ട് തന്നെ ചെയ്തെടുക്കണം, അപ്പോഴാണ് ആ ഒരു രീതിയിൽ വരിക കേട്ടോ.
പിന്നെ വന്നിട്ടുള്ളത് ഇയർ ഓഫ് വീറ്റ് ആണ്. അതിങ്ങനെ എന്താ പറയുക, നമ്മളെ ഗോതമ്പം തൈകളൊക്കെ ഉണ്ടല്ലോ, അത് ആ രീതിയിൽ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഐഡിയകളാണ്, എങ്ങനെയും വരച്ചെടുക്കുക, ഏത് രീതിയിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം പിന്നെ വന്നിട്ടുള്ളത് വി സ്റ്റിച്ചാണ്. വി സ്റ്റിച്ചിനൊന്നും പ്രത്യേകിച്ച് ഡിസൈനൊന്നും കിട്ടാത്തതുകൊണ്ട് അങ്ങനെ വരച്ചതൊക്കെ അന്നത്തെ ആ സമയത്ത് ധൃതിപ്പെട്ട് ചെയ്തത് കേട്ടോ. ഇത് വൈ സ്റ്റിച്ചാണ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് റിബൺ വർക്കാണ്. അപ്പോൾ ടീച്ചർ കുറേ റിബൺ വർക്ക് കാണിച്ചു തന്നു. അപ്പോൾ അതെല്ലാം കൂടി വെച്ചിട്ട് ഒരുമിച്ചാണ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങനെ ചെയ്തതാണ്. പിന്നെ അടുത്ത വന്നിട്ടുള്ളത് സ്പൈഡർ വെബാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാനും നമുക്കൊരു ഇൻട്രസ്റ്റ് ആണ്, നല്ല രസമാണ് ഇത് ചെയ്യണത്. പിന്നെ അതിൻ്റെ ആ ഒരു ഇത് കണ്ടോ, അങ്ങനെ സ്പൈഡർ എട്ടുകാലിൻ്റെ വല പോലെ, അതുകൊണ്ടാണ് അതിന് സ്പൈഡർ വെബ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അടുത്ത വന്നിട്ടുള്ളത് ഐലറ്റ് ഹോളാണ്. ഐലറ്റ് ഹോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഹോൾ ഇട്ട് കണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വരുന്നത് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് നമ്മൾ ചെയ്തില്ലേ, ആ ഒരു സ്റ്റിച്ചാണ്. പക്ഷേ ആ ഹോൾസിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഈ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് വേറെ രീതിയിലൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമുക്കിഷ്ടപ്പെട്ട ഡിസൈനിലൊക്കെ ചെയ്തെടുക്കുക. അതായത് പിന്നെ ചതുരത്തിലാക്കാം, അല്ലെങ്കിൽ പിന്നെ കുറച്ചിങ്ങനെ കോണോട് ഇങ്ങനെ കോണുള്ള ഷേപ്പിൽ അങ്ങനെ ആക്കാം, അങ്ങനെ ഏത് രീതിയിലും ആക്കാം. പക്ഷേ സ്റ്റിച്ച് വരുന്നത് ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ സെൻറ്ററിലൊരു ഹോൾസും വേണം. അതിനാണ് ഐലറ്റ് ഹോൾ എന്ന് പറയുന്നത്. ആ ഒരു ഹോളിനെ എന്താ പറയുക, ആ ഒരു ഹോളിനെ കണക്കാക്കിയിട്ടാണ് അങ്ങനെ ഐലറ്റ് ഹോൾ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇയാൾ പോംപോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് വൂളൻ ത്രെഡ് ഇല്ലേ, അത് വെച്ചിട്ടാണ് ചെയ്യണത്. അത് ഇതുപോലെ നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് ആ ത്രെഡ്. എന്നിട്ട് പിന്നെ നമുക്ക് അത്യാവശ്യം എത്രത്തോളം വേണമെന്നുള്ളത് നോക്കുക. നമുക്ക് ഓരോ ബോൾസ് എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. നല്ലോണം തിക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വലിയ ഡോളന്നെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എനിക്ക് വലിയ ഡോളൊന്നും ഉണ്ടാക്കാൻ ആ ഒരു സമയം എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുത്തതാണ്. എന്തായാലും ഞാൻ ഇയാളെ ഫയലിൽ വെക്കലില്ല. ഫയലിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജാമായി, ഇങ്ങനെ ഇതാവുമ്പോൾ ജാമായി പോകില്ലേ. അപ്പോൾ അതിന് ഭംഗി ഞാൻ ആദ്യം അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഭംഗിയൊക്കെ പോയപ്പോൾ പിന്നെ ഞാനെടുത്ത് തട്ടി അതിനിങ്ങനെ തട്ടിക്കൊടുത്ത് തട്ടിക്കൊടുത്ത് അതിനെ വീണ്ടും ഞാനിങ്ങനെ പറ്റ ചപ്പി പോയിരുന്നു. പിന്നെ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാട്ടിക്കൊടുത്ത് ഇങ്ങനെ തൊപ്പൊക്കെ ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ ഇങ്ങനെ കാട്ടിക്കൊടുത്തിട്ടാണ് പിന്നെ അതൊന്ന് വീർത്ത് വന്നത് കേട്ടോ. പിന്നെ കണ്ണ് ഞാൻ ഇങ്ങനെ ബട്ടൺ ഹൗസ് ഉണ്ടല്ലോ, ബട്ടൺ ഹൗസിലുണ്ട് ഇങ്ങനത്തെ കണ്ണൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതൊരു മുത്താണ്. മുത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് ഷെയ്ഡിൽ ഹാഫ് മാത്രം വരുമല്ലോ, ഹാഫ് ഭാഗം ബോളായിട്ട് കംപ്ലീറ്റ് ബോളായിട്ടില്ല മുത്തല്ല, പകുതി ഭാഗം. അപ്പോൾ അത് വെച്ചിട്ട് ഒട്ടിച്ചതാണ് കേട്ടത്. അപ്പം അങ്ങനെ അതിൻ്റെ മൂക്ക് അതിനങ്ങനെ കൊടുത്തു, കണ്ണിങ്ങനെയും കൊടുത്തു. കണ്ണിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളകും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകും. അപ്പോൾ പിന്നെ അടുത്ത വന്നിട്ടുള്ളത് വീണ്ടും ഞാനൊരു മാല ചെയ്തെടുത്തത്, പിന്നെ ബ്രൈഡിങ് വർക്ക് ഉണ്ടല്ലോ അത് വെച്ചിട്ട് ചെയ്തെടുത്തതാണ് കേട്ടത്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ളതൊക്കെ മറ്റൊരു ഫയലിലാണ്, അപ്പോൾ അത് ഞാൻ പിന്നീട് കാണിക്കാം. അപ്പോൾ ഇപ്പം തന്നെ സമയം കുറച്ചായി. അപ്പോൾ ഈ ഒരു പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര സേഫായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. മറ്റേ ഫയൽ ഞാനിങ്ങനെ ചെയ്തിട്ടില്ല. ആദ്യത്തെ ഫയൽ ഞാൻ ഫസ്റ്റ് ഫയലിൽ ഇൻട്രസ്റ്റ് ആണല്ലോ ചെയ്തെടുക്കാനൊക്കെ, അപ്പം ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഇതൊരു ബാഗ് പോലെ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ആൽബം പോലെയൊക്കെ നമുക്ക് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാം, എപ്പോഴും ഡാമേജും കാര്യങ്ങളൊന്നും ആവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അന്ന് എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എല്ലാവരും അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് എന്നും എന്നും അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസിൻ്റെ താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ബട്ടൺ നിങ്ങൾക്ക് പ്രസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അതൊരട്ടം പറഞ്ഞതാണ്, എന്നാലും പറഞ്ഞതാണ്. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ് കേട്ടോ.